അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ന് റിലീസായിരിക്കുകയാണ്. ആ, ചിദംബരം എസ് പൊതുവാളാണ് ഇതിൻ്റെ ഡയറക്ടർ. അതിനപ്പുറത്തേക്ക് പ്രേക്ഷക സ്വീകാര്യത നേടിയ ഒരു പിടി താരങ്ങളാണ് ഇതിൻ്റെ കാസ്റ്റ്. ബാലു വർഗീസ്, സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ, അതങ്ങനെ നീണ്ടു കിടക്കുകയാണ്. സിൻഡിക്കേറ്റിൽ ഇപ്പോൾ ഷോ ഹൗസ്ഫുൾ ആണ്. ഫസ്റ്റ് ഷോ കഴിഞ്ഞ് അവരിതേ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളും സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാൻ വരും. മൂവി എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിപൊളി മൂവിയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? മൂവി എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, അടിപൊളി പടം.
അടിപൊളിയായിരുന്നു.
Super film.
പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
Nice movie, nice movie.
S N.
Super movie.
പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണം?
ഇല്ല, നല്ല മൂവി, എല്ലാവരും നല്ല നല്ല മൂവി.
അടിപൊളി.
അടിപൊളി.
അടിപൊളി, വെറൈറ്റി വെറൈറ്റി.
ഭാസി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി. നല്ല പടം.
സൂപ്പറാണ്, സൂപ്പർ.
നല്ല പടം, നല്ല പടം.
കിടിലം കിടിലം. അടിപൊളി.
നല്ല പടം, നല്ല പടം.
കുഴപ്പമില്ല, അടിപൊളി.
നല്ല സിനിമ. Super super.
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
നല്ല ഫിലിം, സൂപ്പർ.
ഭാസി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
സൗബി?
സൂപ്പർ.
പടം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
സിനിമ
സൂപ്പർ, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം. കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളി സിനിമ.
സിനിമ എങ്ങനെ?
സൂപ്പർ പടം. അടിപൊളി അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു മൂവി.
ഭാസി?
പൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
മസ്റ്റ് കാണണം കേട്ടോ, അടിപൊളി പടം. Second half scene.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
ശ്രീനാഥ് ഭാസി?
ശ്രീനാഥ് രക്ഷയില്ല, അടിപൊളി തീ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ടോപ്പാണ് ടോപ്പാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഓ, ഭാസി എല്ലാവരും മൊത്തം സെറ്റാണ് പടം.
അടിപൊളി.
അടിപൊളി പടമാണ്.
നെഗറ്റീവ്സ് ഒന്നുമില്ല?
ഇല്ല ഇല്ല, നെഗറ്റീവ്സ് ഒന്നുമില്ല, സെറ്റ് സാധനം.